ഡോക്ടർ എന്നലറി വിളിച്ച് അവർ പുറത്തേക്ക് ഓടി. അവരുടെ നിലവിളി ശബ്ദം കേട്ട് ഡോക്ടറും നഴ്സുമാരും ഓടി വന്നു. ആ ഉമ്മയെ പുറത്താക്കി അവർ വാതിലടച്ചു. അല്പം സമയം കഴിഞ്ഞ് ഡോക്ടർ പുറത്തിറങ്ങി. ഡോക്ടർ സാറേ, എൻ്റെ മോന്. വരൂ, പറയാം. ഉമ്മ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇനി മോനെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതാവും നല്ലത്. Now he's coma stage. ഹൃദയം പമ്പു ചെയ്യുന്നതിൻ്റെ ശക്തി പകുതിയായി കുറഞ്ഞു. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. ഇത് കേട്ടതും ആ പാവം വൃദ്ധയുടെ മുഖം വിവർണമായി. സാറേ, എൻ്റെ മോനെ രക്ഷിക്കാൻ കഴിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഒരു ചാൻസ് ഉണ്ടായിരുന്നു, ഹാർട്ട് പ്ലാന്റേഷൻ. ബട്ട് ഹൃദയം ലഭിക്കാത്തത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എല്ലാം വിധിയെന്ന് കരുതി സമാധാനിക്കൂ ഉമ്മ. ആ സാധു സ്ത്രീ കണ്ണീര് തുടച്ചു. ആരുടെ ഹൃദയം പറ്റുമോ സാറേ? വർക്കിംഗ് കണ്ടീഷനുള്ള ആരുടെ ഹൃദയവും പറ്റും, ബട്ട് ബ്ലഡ് ഗ്രൂപ്പ് മാച്ചായിരിക്കണം എന്ന് മാത്രം. ഉമ്മ പതിയെ കസാരയിൽ നിന്നും എണീറ്റ് പിന്നെ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, ഡോക്ടറെ, എൻ്റെ ഹൃദയം എടുത്തേക്ക്. ഡോക്ടർ ഒന്ന് ഞെട്ടി. നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് പറയുന്നത്? ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഹൃദയം എടുക്കാനോ? It is impossible. സാറേ, എനിക്ക് ജീവിക്കണ്ട. എൻ്റെ ഈ ഹൃദയം എടുത്ത് അവന് വച്ചേക്ക്. എന്നിട്ട് എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിക്കൂ സാറേ. ഞാൻ വേണേൽ സാറിൻ്റെ കാല് പിടിക്കാം. അവര് ഡോക്ടറുടെ കാലിലേക്ക് വീണു. ഏയ്, നിങ്ങൾ എന്ത് ഭ്രാന്താണ് ഈ കാണിക്കുന്നത്? എഴുന്നേൽക്കൂ. അയാള് അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഉമ്മ, നിങ്ങൾ പറയുന്ന കാര്യം മെഡിക്കൽ എത്തിക്സിന് എതിരാണ്. ഞാൻ അങ്ങനെ ചെയ്താൽ അതൊരു കൊലപാതകമാണ്. നോക്കൂ ഉമ്മ, ഒരു ഡോക്ടർക്ക് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ അധികാരമുള്ളൂ, ജീവൻ എടുക്കാൻ അധികാരമില്ല. എന്നാൽ എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിക്കൂ സാറേ. അയാളുടെ തല കുനിഞ്ഞു. എന്തേ കഴിയില്ലല്ലേ? ഈ ലോകത്ത് ആർക്കും ആരെയും ജീവനെടുക്കാൻ അധികാരമില്ല. എന്നിട്ടും കോടതി ശിക്ഷ വിധിക്കുന്നത് എത്ര പ്രതികളെ ആരാചാര്യർ തൂക്കിക്കൊല്ലുന്നു, കുറ്റവാളികളെ പോലീസ് വെടിവെച്ചു കൊല്ലുന്നു. എന്തേ അത് കൊലപാതകമല്ലേ? അതിന് ന്യായമായ കാരണമുണ്ട്. ഇതും അതുപോലെയല്ലേ ഡോക്ടറെ? എവിടെയും ന്യായമായ കാരണമില്ലേ? സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ രക്ഷിക്കാൻ ഒരു ഉമ്മാക്ക് അവകാശമില്ലേ? അവർ പൊട്ടിക്കരഞ്ഞു. നിങ്ങളുടെ ഈ വികാരം എനിക്ക് മനസ്സിലാകും. പക്ഷേ നിങ്ങളൊന്നോർക്കണം, നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ നിങ്ങൾ പകരം കൊടുക്കേണ്ടി വരുന്നത് നിങ്ങളുടെ ജീവനാണ്.
ഡോക്ടർ സാറേ, ചോരയും നീരുള്ള പ്രായത്തിൽ മരിച്ചതാ എൻ്റെ ഭർത്താവ്. ഞാൻ മറ്റൊരു കല്യാണം പോലും കഴിക്കാത്തത് അവനെ നോക്കാൻ വേണ്ടിയാണ്. എൻ്റെ പകുതിയിലധികം ആയുസ് ഞാൻ പിന്നിട്ട് കഴിഞ്ഞു. മരിക്കും നേരത്തെ അവൻ്റെ ബാപ്പ എന്നോട് ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, അവനെ നന്നായി നോക്കണമെന്ന്. എനിക്ക് വേണ്ടത് അവൻ്റെ സന്തോഷമാണ്. അതിനുവേണ്ടി എൻ്റെ ജീവൻ തരാനും ഞാൻ തയ്യാറാണ്. നിങ്ങളെന്തൊക്കെ പറഞ്ഞാലും എനിക്കതിന് സാധിക്കില്ല. ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഹൃദയം മാറ്റിവെക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോ ഞാൻ മരിച്ചാലോ? ഡോക്ടർക്ക് എൻ്റെ ഹൃദയം അവന് കൊടുക്കാൻ കഴിയുമോ? അവരുടെ മാനസികാവസ്ഥ ഡോക്ടറെ ഭയപ്പെടുത്തി. അയാൾ എന്തെങ്കിലും പറയും മുമ്പേ ആ വൃദ്ധ ഡോക്ടറുടെ ടേബിളിലുണ്ടായിരുന്ന ചെറിയ കത്തിയെടുത്ത് സ്വന്തം കഴുത്തിലേക്ക് ചേർത്തു. ഇതങ്ങ് മുറിക്കട്ടെ സാറേ, എനിക്ക് ജീവനുള്ളതല്ലേ കുഴപ്പം. മരിച്ച ശരീരത്തിൽ നിന്നും ഡോക്ടർക്ക് ഹൃദയമെടുക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ലല്ലോ. ഏയ്, നിങ്ങൾ എന്ത് മണ്ടത്തര കാണിക്കുന്നത്? നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് അയാളുടെ ബ്ലഡ് ഗ്രൂപ്പുമായി മാച്ച് ആവുന്നെങ്കിൽ മാത്രം എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. എന്നാൽ ഡോക്ടർ സത്യം ചെയ്യ്, ശരിയാവുകയാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാമെന്ന്. അയാൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിന്ന്. സാറേ, സമയമില്ല, പറ. അവർ കത്തി ഒന്നുകൂടി കഴുത്തിലേക്ക് അമർത്തി. തൊലി ചെറുതായി മുറിഞ്ഞു, രക്തം പൊടിഞ്ഞു. ഏയ് no, please don't do like that. Okay, ഞാൻ സമ്മതിച്ചു സമ്മതിച്ചു. സിസ്റ്റർ, അയാൾ നഴ്സിനെ വിളിച്ചു. ഇവരുടെ രക്തം ഒന്ന് ചെക്ക് ചെയ്യൂ. വരൂ ഉമ്മ. അവർ രണ്ടുപേരും അകത്തേക്ക് പോയി. Doctor, it is miracle. രണ്ടുപേരുടെയും രക്തം ഒരേ ഗ്രൂപ്പാണ്. ആ ഉമ്മയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ഡോക്ടറുടെ നെറ്റിത്തടത്തിൽ വിയർപ്പ് പൊടിഞ്ഞു. അയാൾ കുറച്ച് കടലാസുകൾ അവർക്ക് മുന്നിലേക്ക് നീട്ടി. അവര് അതിൽ സന്തോഷത്തോടെ ഒപ്പുവെക്കുന്നത് അയാൾ അത്ഭുതത്തോടെ നോക്കി. ആ ഉമ്മയുടെ പുത്രവാത്സല്യത്തിന് മുന്നിൽ അയാൾ നിയമങ്ങൾ മറക്കുകയായിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിലെ ലൈറ്റുകൾ തെളിഞ്ഞു. ഉമ്മയും മോനെയും അടുത്തടുത്ത ടേബിളിലേക്ക് കിടത്തി. തലചെരിച്ച് ആ ഉമ്മ മകനെ ഒന്ന് നോക്കി. ശേഷിച്ച കൈകൾ കൊണ്ട് അവൻ്റെ മുടിയിഴകളിൽ പതിയെ തഴുകി. സ്നേഹിച്ചു കൊതി തീരാത്ത ആ മാതൃഹൃദയം ഒന്ന് വിങ്ങി. പിന്നെ അവൻ്റെ നെറ്റിയിലും മൃദുവായി ഉമ്മ വെച്ചു. ചുണ്ടുകൾ പതിയെ അവൻ്റെ ചെവിയോട് ചേർത്ത് വെച്ചു. എൻ്റെ മോനെ എനിക്ക് സ്നേഹിച്ചിട്ട് കൊതി തീർന്നിട്ടില്ല. ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് എൻ്റെ മോന് കണ്ണു തുറക്കുമ്പോഴേക്കും ഈ ഉമ്മ കണ്ണടച്ചിട്ടുണ്ടാവും. ഇനി എൻ്റെ മോന് ശകാരിക്കാനും ദേഷ്യം വരുമ്പോഴേ തൊഴിക്കാനും ഈ ഹതഭാഗ്യയായ ഉമ്മ. വാക്കുകൾ അവരുടെ തൊണ്ടയിൽ കുരുങ്ങി. കണ്ണീര് ചാലിട്ടൊഴുകി. എൻ്റെ മോൻ്റെ കല്യാണം കൂടാനും മോൻ്റെ കുഞ്ഞിനെ താലോലിക്കാനും ഒത്തിരി കൊതിയുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ചുണ്ടുകൾ വിറച്ചു.
കവിളുകൾ നനഞ്ഞു കുതിർന്നു. എന്നാലും എൻ്റെ മോന് ഭാഗ്യവാനാ. എല്ലാ മക്കൾക്കും പറയാനേ കഴിയൂ എൻ്റെ ഉമ്മയെ നെഞ്ചിലേറ്റിയാ നടക്കുന്നതെന്ന്. പക്ഷേ എൻ്റെ മോന് ശരിക്കും ഈ ഉമ്മയെ നെഞ്ചിലേറ്റി നടക്കാം മരിക്കും വരെ. എല്ലാം കഴിഞ്ഞ് ഈ ഉമ്മയുടെ കബറിന് മുകളിലേക്ക് ഒരു പിടി മണ്ണ് വാരിയിടുമ്പോഴെങ്കിലും എൻ്റെ മോന് മനസ്സിലാക്കണം, ഈ പാവം ഉമ്മ നിന്നെ ഒത്തിരി ഒത്തിരി സ്നേഹിച്ചിരുന്നുവെന്ന്, ഒത്തിരി ഒത്തിരി ഇഷ്ടമായിരുന്നുവെന്ന്. അവസാനമായി ഞാൻ വിളിക്കുക നിന്നെ, എൻ്റെ പൊന്നു മോനെ. അവര് നിയന്ത്രണം വിട്ട് അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഡോക്ടർമാര് തൊപ്പിയും മാസ്കും അണിഞ്ഞു വന്നു. ഇരുവരുടെയും വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി. ശരീരത്തിലെ രോമങ്ങൾ വടിച്ചു കളഞ്ഞു. രണ്ടുപേർക്കും അനസ്തേഷ്യ കൊടുത്തു. ശരീരം മയങ്ങുന്നതിനിടയിലും ആ ഉമ്മ മകനെ ഒന്ന് നോക്കി. കണ്ണുനീര് വീണ് കാഴ്ച മങ്ങിയെങ്കിലും അവസാനമായി ഒരിക്കൽ കൂടി അവർ മകനെ കണ്ണു നിറച്ചു കണ്ടു. വിറയ്ക്കുന്ന ചുണ്ടുകൾ ഒന്നുകൂടി മൊഴിഞ്ഞു, എൻ്റെ പൊന്നു മോനെ. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള മണിക്കൂറുകൾ മരണപ്പെടാൻ പോവുകയാണെന്ന് അറിഞ്ഞ അയാളുടെ വെപ്രാളം. ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിലുകൾ അടഞ്ഞു. നിമിഷങ്ങൾക്ക് തീപിടിച്ചു. മണിക്കൂറുകൾ കൊഴിഞ്ഞു വീണു. അവസാനം ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിലുകൾ തുറന്നു. പുറത്ത് കാത്തു നിൽക്കുന്നവരോട് ഡോക്ടർ പതിയെ പറഞ്ഞു, സക്സസ്. പക്ഷേ ഒരു വലിയ ഓപ്പറേഷൻ വിജയിച്ചതിന്റെ സന്തോഷമൊന്നും അയാളുടെ മുഖത്തുണ്ടായിരുന്നില്ല. തല താഴ്ത്തി അയാൾ നടന്നുപോയി. ആയാസപ്പെട്ട് അവന് കണ്ണുകൾ തുറന്നു. ഉമ്മയുടെ മിടിക്കുന്ന ഹൃദയം കൊണ്ട് അവൻ പുതുലോകം കാണുകയായിരുന്നു. അവന്റെ ചുറ്റിനും കൂട്ടുകാരെ എല്ലാവരുമുണ്ട്. അവന് അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്താടാ എല്ലാവരും സങ്കടത്തോടെ ചത്തുപോയെന്ന് വിചാരിച്ചോ? അത്ര പെട്ടെന്നൊന്നും ദൈവത്തിന് എന്നെ അങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല മോനെ. ഡാ ജോക്കർമണി, കാവിലെ പൂരം അടുത്ത ആഴ്ചയല്ലേ? അടിച്ചു പൊളിക്കണം. നമുക്ക് ഒരു ബീവറേജ് തന്നെ വിലക്ക് വാങ്ങാം. കുടിച്ചു മരിക്കണം. പക്ഷേ അവന്റെ വാക്കുകൾ കൂട്ടുകാരെ സന്തോഷിപ്പിച്ചില്ല. ഡാ, പണം എങ്ങനെ ഉണ്ടാക്കുമെന്നോർത്താണ് വിഷമം. ഡേയ്, ആ തള്ളയുടെ മാല എന്റെ കയ്യിലുണ്ട്, അത് വിറ്റ് നമുക്ക് അടിച്ചു പൊളിക്കാം. പെട്ടെന്ന് ഡോക്ടർ അകത്തേക്ക് വന്നു. കൂട്ടുകാർ പുറത്തേക്ക് പോയി. അയാള് അവൻ്റെ അടുത്തിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട്? എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടറെ. എന്നെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യണം. നിന്റെ ഉമ്മ എവിടെയെന്നറിയാമോ നിനക്ക്? ഓ, ഞാൻ ചത്തെന്ന് വിചാരിച്ച് തള്ള സന്തോഷിക്കുന്നുണ്ടാവും. ആ മാലെടുത്ത് പോന്നപ്പോളേ പ്രാകുന്നത് ഞാൻ കേട്ടത്. അയാളുടെ വാക്കുകൾ കേട്ടതോടെ ഡോക്ടറുടെ മുഖം ചുവന്നു തുടുത്തു. ഡാ, നിന്റെ ഈ വിഷം തുപ്പുന്ന നാവ് കൊണ്ട് ഇനി ആ പാവത്തെക്കുറിച്ച് മിണ്ടരുത്. തള്ളയാണത്രേ തള്ള. നിന്റെ ഈ ഒടിഞ്ഞു തൂങ്ങി കമ്പിയിട്ട വാരിയെല്ലിനുള്ളിലെ തുടിക്കുന്നത് ആ പാവത്തിന്റെ ഹൃദയമാ. മന്ത്രിമാരടക്കം ആയിരക്കണക്കിന് ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ട്. എന്റെ കൈ വിറച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ ആ പാവത്തിന്റെ ജീവനുള്ള ശരീരത്തിൽ നിന്ന് തുടിക്കുന്ന ഹൃദയം പുറത്തെടുത്തപ്പോൾ ജീവിതത്തിൽ ആദ്യമായി എന്റെ കൈ വിറച്ചു. അവസാന ശ്വാസം വലിച്ചപ്പോൾ പോലും ആ പാവം നിന്നെ ഓർത്ത് മോനെ എന്ന് വിളിച്ച് ഒരു പിടച്ചിലോടെ ആ ശരീരം നിശ്ചലമായപ്പോൾ ഞാൻ കരഞ്ഞുപോയി, തളർന്നുപോയി.
സ്വന്തം ജീവിതം കൊടുത്ത് മക്കളുടെ ജീവൻ രക്ഷിച്ച കഥ ഞാൻ പുരാണങ്ങളിൽ വായിച്ചിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ ആദ്യമാ. മനുഷ്യജന്മം ധരിച്ച മാലാഖയാണ് അവര്. ഒരായിരം കൊല്ലം തപസ്സിരുന്നാലും നിനക്ക് ഇതുപോലെ ഒരു ഉമ്മയെ കിട്ടില്ല. ഒരായിരം കൊല്ലം നീ പ്രയത്നിച്ചാലും നീ ചെയ്ത പാപങ്ങൾ പൊറുക്കപ്പെടില്ല. അമ്മ എന്ന വാക്കിന്റെ വിശുദ്ധിയും പെറ്റുമ്മയുടെ സ്നേഹവും തിരിച്ചറിയാതെ പോയ വിഡ്ഢിയാണ് നീ. നിന്റെ ഈ സിരകളിൽ ഒഴുകിയിരുന്ന മദ്യലഹരിയിൽ നീ നിന്റെ ഉമ്മയെ മറന്നു, പുത്രധർമ്മം മറന്നു. സ്വന്തം ഉമ്മയോട് മാതൃത്വം തെളിയിക്കാൻ പറഞ്ഞ ദ്രോഹിയാണ് നീ. ഏതു ഗംഗയിൽ മുങ്ങിയാലും നീ ചെയ്ത പാപം തീരില്ല. ലഹരി മരവിപ്പിച്ച നിന്റെ ഈ തലച്ചോറ് വെച്ച് നീ ഒന്ന് ചിന്തിക്ക്. അവന്റെ ഹൃദയം ഒന്ന് വിങ്ങി. നിറമിഴികളോടെ അവൻ തന്റെ നെഞ്ചിലേക്ക് പതിയെ കൈവച്ചു. ഉമ്മയുടെ മുഖം അവന്റെ മനസ്സിൽ തെളിഞ്ഞു. ജീവിതത്തിലെ ആദ്യമായി അവൻ മാതൃവാത്സല്യം അനുഭവിച്ചറിയുകയായിരുന്നു. തള്ളെ എന്ന് മാത്രം വിളിച്ച് ശീലിച്ച നാവുകൊണ്ട് അവൻ പതിയെ വിളിച്ചു, ഉമ്മ. ആ മാതൃഹൃദയം ദ്രുതഗതിയിൽ മിടിച്ചു. അവന് സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. ഒരു ഭ്രാന്തനെ പോലെ അവൻ അലറിക്കരഞ്ഞു. നൊന്തു പ്രസവിച്ച് പൊന്നുപോലെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ വാർദ്ധക്യം ബാധിക്കുമ്പോൾ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ തെരുവിലിറക്കുന്ന, വൃദ്ധസദനങ്ങളിലാക്കുന്ന നരാധമന്മാരായ മക്കൾക്ക് മുന്നിൽ ഞാൻ ഈ കഥ സമർപ്പിക്കുന്നു. പെറ്റുമ്മയുടെ സ്നേഹത്തെക്കാൾ വലുതായി ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. ഉമ്മമാരെ വിഷമിപ്പിക്കാതിരിക്കുക. ഈ ഉമ്മയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരിറ്റ് കണ്ണീര് ബാക്കിയാക്കി ഞാൻ നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അസ്ലം ചട്ടഞ്ചാൽ. ഷാഹുൽ മലയിൽ എഴുതിയ മാതൃഹൃദയം എന്ന കഥയുടെ ശബ്ദ ആവിഷ്കരണമാണ് നിങ്ങൾ കേട്ടത്. അവതരണം അസ്ലം ചട്ടഞ്ചാൽ.